Hi friends, welcome back to our channel. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞ് ഔട്ടിങ്ങിലാണേ. വേറെ ദൂരോട്ടെവിടെയല്ല, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള സ്ഥലത്തോട്ടാണ്. അപ്പം അത് പോകാനായിട്ട് ഞങ്ങൾ മുകളിലാണ് താമസിക്കുന്നത്. അതിൽ നിന്ന് താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കായലിൻ്റെ അടുത്താണ് എത്തുന്നത്, ashtamudi കായലിൻ്റെ തീരത്ത്. അപ്പം നമ്മൾ താഴോട്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങി, ഒരുപാട് നാളായി ഈ സ്റ്റെപ്പ് നമ്മൾ ഇറങ്ങിയിട്ട് കേട്ടോ, കുറച്ച് പണിപ്പെട്ട് എന്നാലും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ആ കായലിൻ്റെ തീരത്തൂടെ നമുക്ക് പോകേണ്ട ഇടത്തോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ ashtamudi കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കായൽ ഇപ്പം നിറഞ്ഞു കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് ആ കായലിൻ്റെ നല്ല കാറ്റും, എന്തൊരു കാറ്റായിരുന്നു വൈകുന്നേരം സമയമായിട്ട് നല്ല കാറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ നടന്ന്. അതാ ഇത് കോയിവിള ചേരിക്കടവ് ബോട്ട് ജെട്ടിയാണ്. പണ്ട് ബോട്ടൊക്കെ വരുമായിരുന്നു, ഇപ്പം അങ്ങനെ ബോട്ടൊന്നും ഇല്ല. ഇത് നമ്മുടെ ഇവിടുത്തെ അങ്കിൾമാരെല്ലാം മീൻ പിടിക്കാൻ പോകാനായിട്ട് വലയൊക്കെ ശരിയാക്കുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ബോട്ട് ജെട്ടിയും കാര്യങ്ങളും എല്ലാം കണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ വൈകുന്നേരങ്ങളിൽ കാറ്റ് കൊള്ളാൻ വന്നിരിക്കാറുണ്ട്. അത്രയ്ക്ക് സൂപ്പർ വന്നിരിക്കാനുണ്ട് സ്ഥലം. അപ്പോൾ ഞങ്ങളീ പോകുന്ന ഇടത്തോട്ട് ഒരു റിസോർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെ ഒരു സ്ഥലത്തോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ ഇതുവരെ അവിടെ പോയിട്ട് കേട്ടോ. ഇവരൊക്കെ പറഞ്ഞ് സൂപ്പർ സ്ഥലമാണ്, അവരൊക്കെ ഒരുപാട് തവണ പോയിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നെ എനിക്കും പോകണം. അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവളുമാർ ഭയങ്കര ഹൈപ്പിൽ പറഞ്ഞു വെച്ചിരിക്കുക ആ സ്ഥലത്തെക്കുറിച്ച്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. പ്രിൻസ് ഇതാണ്ട് വഴി കാണുന്ന ചക്കയും മാങ്ങയും എല്ലാം എറിഞ്ഞിടുന്നുണ്ട്. ആരുടെയും കയ്യിൽ നിന്ന് അടി കിട്ടായിരുന്ന ഭാഗ്യം. അങ്ങനെ അതാണ് ഇത് ഞങ്ങളുടെ കുരിശടിയാണ്, ഞങ്ങളുടെ കോയിവിളയിലെ അന്തോനിസ് പുണ്യാളൻ്റെ കുരിശടിയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു പോകണ്ട അങ്ങോട്ട്. ഞാനാണെങ്കിൽ കുരിശടി വരെ വന്നിട്ടുള്ളൂ കേട്ടോ. ആ അപ്പുറത്തെ സൈഡിലോട്ട് ഞാൻ അങ്ങനെ പോയിട്ടില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ടൊക്കെ ഒന്ന് പോകുന്നത്. അപ്പം ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഒരുപാട് ഒരുപാട് നല്ല വ്യൂ ആയിരുന്നു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച്. പിള്ളേർ ആ മരത്തിലൊക്കെ വലിഞ്ഞ് കയറി കുഴപ്പമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇവരെയും കൊണ്ട് പോകാമെന്ന് വെച്ചാൽ ഒരു ചില്ലറ ജോലിയല്ല. ഇവരുടെ പുറകെ ഓടാൻ തന്നെ വേണം ഒരാളെ. അങ്ങനെ ഏതാണ്ട് ഞങ്ങൾ ആ സ്ഥലത്തെത്തി, ഞങ്ങൾ പോയ ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. ഈ റിസോർട്ട് ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇത് അണ്ടർ കൺസ്ട്രക്ഷനിലാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. പക്ഷേ ഉള്ളതെല്ലാം സൂപ്പർ കേട്ടോ. നല്ല അവിടെ അതുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ അവിടെ മൊത്തം വർക്കിംഗ് അല്ല, തുടങ്ങിയിട്ട് ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു കെയർ ടേക്കർ അങ്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ സൗകര്യ വിഹാരമായിരുന്നു അവിടെ. ഞങ്ങൾക്ക് നല്ലപോലെ ഞങ്ങളവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്ത് അവിടെ എല്ലാം കണ്ട്, സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കണ്ട് ഇവിടെ നല്ലൊരു പാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമുക്ക് അപ്പുറത്തോട്ട് കടക്കാനായിട്ട്. അതുപോലെ കെട്ടി അടച്ച് വെച്ചിരുന്നത് ആ പാലമൊക്കെ. അത് നമുക്കതൊന്നൊരു വിഷയമല്ലല്ലോ. നമ്മളതൊക്കെ ചാടി കടന്ന് അപ്പുറത്തെല്ലാം പോയി എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് പഴയൊരു ബോട്ടൊക്കെ അവിടെ കിടന്ന്, പിന്നെ അതിൻ്റെ മുകളിലായിരുന്നു ഗുസ്തി. അപ്പം പ്രിൻസി ആണെങ്കിൽ പിള്ളേരെക്കാട്ട് കഷ്ടമായിട്ട് തുള്ളി തുള്ളി നിൽക്കുക. അവൾ എന്തിനും റെഡിയാണ്. അവൾ ദാണ്ടെ അതിനകത്ത് ചാടി കയറിയിട്ടുണ്ട്. പിന്നെ പിള്ളേരുടെ കൂടെ അങ്ങ് കൂടിക്കോളും. ഒരേ വൈബാ, രണ്ടും കൂടെ ഒരേ വൈബാ, അങ്ങ് നടന്നോളും. അപ്പം അവർ ആ ബോട്ടിലൊക്കെ കയറി കളിക്കുക, ഞങ്ങളിവിടെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്ന്. അപ്പോൾ അതാണ്ടേ ആ സ്ഥലം സത്യം പറയാമല്ലോ, നമുക്ക് സേവ് the date ഒക്കെ എടുക്കുമല്ലോ, ഇപ്പോഴത്തെ ട്രെൻഡല്ലേ സേവ് the ഡേറ്റൊക്കെ. അങ്ങനെയുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടിനായാലും എല്ലാത്തിനും തന്നെ പറ്റിയ അറ്റ്മോസ്ഫിയറും നല്ലൊരു ആംബിയൻസ് ഉണ്ടായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു. ഞങ്ങൾ കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് റീലൊക്കെ ചെയ്ത് സ്ഥലം കണ്ട സന്തോഷത്തിൽ കുറേ നേരം അവിടേക്ക് ഇരുന്ന്. അണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ പാലം. ഈ പാലം പൊത്തിയാടി അപ്പുറത്തിറങ്ങിയല്ലാണോ, ഞങ്ങൾ പിള്ളേരുടെ കൂടെ ഞങ്ങളും പൊത്തിയാടി ഇറങ്ങിയിട്ടുണ്ട് അപ്പുറത്തോട്ട്. നമുക്കൊന്നും പുത്തരിയല്ലല്ലോ. അങ്ങനെ അവിടെ പോയി അവിടെ ഇങ്ങനെ ഓരോന്ന് കെട്ടി ചെയറൊക്കെ കെട്ടി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് അവർ. അപ്പോൾ അവിടെയൊക്കെ പോയി ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് പിന്നെ എന്ത് കണ്ടാലും ഇതൊക്കെ തന്നെയാണല്ലോ പണി. അപ്പം നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിരുന്നെന്ന് ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്. ഞങ്ങളുടെ നാട് കോയിവിളയാണ്, കൊല്ലം ജില്ലയിലെ കോയിവിള എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ashtamudi കായലിൻ്റെ തീരത്ത് ഇതുപോലെ റിസോർട്ടും കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം കണ്ട് എൻജോയ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് ഇപ്പോൾ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ബോട്ടുകൾ സർവീസ് നടത്തുന്നുണ്ട്. ബോട്ടെന്ന് വെച്ചാൽ പ്രൈവറ്റ് ബോട്ടുകൾ കേട്ടോ, അതായത് ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്ന ബോട്ടുകൾ, അല്ലാത്ത ബോട്ട് സർവീസ് അല്ല. അപ്പോൾ അവിടെ എല്ലാം കണ്ട് അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകണം. നല്ല രസമുണ്ട് കാറ്റും കൊണ്ടിരിക്കാൻ, നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവിടുത്തെ കെയർ ടേക്കർ അങ്കിൾ. അപ്പോൾ അങ്കിളിനോട് ബായും പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബായ്.